നിഖിലേട്ടന് ഇതെന്ത് പറ്റി? ഉള്ള യൂട്യൂബ് ചാനൽ മുഴുവൻ കണ്ടിട്ട് രാവിലെ തന്നെ എന്നെ പ്രാങ്ക് ചെയ്യാൻ വന്നിരിക്കുകയാണോ? രേവതി, നിന്റെ ഡയലോഗ് കേൾക്കാനല്ല ഞാൻ വന്നത്. നിനക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്കറിയാം. ചുമ്മാ പൊട്ടം കളിക്കല്ലേ? ഇല്ല, ഏട്ടൻ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അമ്മ കൊണ്ടുവന്ന ആ ആലോചന എനിക്ക് എതിര് പറയാൻ പറ്റില്ല. എനിക്ക് എന്റെ പെങ്ങന്മാരുടെ ഭാവി കൂടെ നോക്കണം. നിങ്ങൾക്ക് പെങ്ങന്മാരുണ്ടെന്ന് ഇപ്പോഴാണോ ഓർക്കുന്നത്? പ്രേമിച്ചിരുന്നപ്പോൾ അതൊന്നും ഓർത്തില്ലേ? നമ്മുടെ ഇത്ര വർഷത്തെ പ്രണയം അത് ഒരു ദിവസം കൊണ്ട് ഇല്ലാതാക്കാൻ പറ്റുമോ? ഞാനില്ലാതെ ഒരു ദിവസമെങ്കിലും ജീവിക്കാൻ സാധിക്കുമോ? വെറുതെ അല്ല അമ്മ പറഞ്ഞത്, അഷ്ടിക്ക് വഴിയില്ലാത്ത വീട്ടിലെ പെണ്ണുങ്ങളെ ഇത്തിൽക്കണ്ണി പോലെ പറ്റിക്കൂടുന്നു. അല്ല തന്നെ നീ ഒന്ന് ആലോചിച്ച് നോക്ക്, എന്നെ കെട്ടാൻ എന്ത് യോഗ്യതയാണ് നിനക്കുള്ളത്? പ്ലീസ് നിക്കി, എന്നെ ഉപേക്ഷിച്ച് പോവല്ലേ. നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല. ഒന്ന് പോവണ്ണേ. നിഖിലിന്റെ അമ്മ കല്യാണം വിളിക്കാൻ വന്നിരുന്നു. ഇനിയിപ്പോൾ നീ അവനെ ആലോചിച്ച് കൈമുറിക്കാനൊന്നും നിൽക്കണ്ട. അമ്മയ്ക്ക് ഇതെങ്ങനെ അറിയാം? ഞാൻ നിന്റെ അമ്മയല്ലേടി, എനിക്കറിയാം നിന്നെ. അവനെപ്പോലൊരു ചതിയൻ ജീവിതത്തിൽ കൂടെ ഇല്ലാത്തതാ നല്ലത്. അമ്മേ, എനിക്ക് എങ്ങനെയെങ്കിലും ഒരു ജോലി വാങ്ങണം. ഞാൻ പി എസ് സി കോച്ചിങ്ങിന് ചേരാൻ പോവാ. അതോടൊപ്പം തന്നെ നമ്മുടെ അടുത്തുള്ള കുറച്ച് കുട്ടികൾക്ക് ട്യൂഷനും തുടങ്ങാൻ പോവുക. അതാ മോളെ നല്ലത്. എങ്ങനെയെങ്കിലും സ്വന്തം കാലിൽ നിൽക്കാൻ നോക്ക്. അല്ല, ആരിത് നിഖിലേട്ടനോ? എന്തേ എന്നെ കാണാൻ ഇപ്പോൾ വന്നത്? ശവത്തിൽ കുത്താതെ രേവതി, നീ സത്യങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ ഞാൻ ഡിവോഴ്സായത്. അവളുടെ വയറ്റിൽ വളർത്തുന്ന കുഞ്ഞിനൊരു അച്ഛനെ കണ്ടുപിടിച്ച് തരുന്നു അവർ. ഏഴാം മാസത്തിൽ കുഞ്ഞുണ്ടായപ്പോൾ അത് മാസം തികയാതെ പ്രസവിച്ചതെന്ന് അവർ പറഞ്ഞാൽ വിശ്വസിച്ചു പോയി ഞാൻ. സത്യങ്ങളൊക്കെ അറിയാൻ വൈകി. എല്ലാം നിന്നോട് ചെയ്ത തെറ്റിന് ശിക്ഷയാണ്. ഞാനത് തിരുത്താൻ തയ്യാറാണ്. എനിക്കറിയാം എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് നീ ഇപ്പോഴും വിവാഹം കഴിക്കാതെ നിൽക്കുന്നതെന്ന്. അങ്ങനെയാണെന്ന് തന്നോടാര് പറഞ്ഞു? എനിക്കിപ്പോൾ ജീവിതത്തിലൊരു ലക്ഷ്യമുണ്ട്. പണ്ട് തന്നോടുള്ള പ്രേമത്തിൽ മതിമറന്ന് നടന്നപ്പോൾ എന്റെ പഠനം ഞാൻ ഒരുപാട് ഉഴപ്പി. പിന്നെ ഇപ്പം തനിക്കുള്ളത് പശ്ചാത്താപമൊന്നുമല്ല. തന്റെ ലൈഫ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുമായിരുന്നെങ്കിൽ എന്നെ ഓർക്കുക പോലും ചെയ്യൂലായിരുന്നു. ഞാനിപ്പോഴും ഒരു ദരിദ്രവാസി തന്നെയാണ്. താനിപ്പോഴും ഒരു ചെറുപ്പക്കാരനാണ്. തനിക്ക് വേറെ പെണ്ണ് കിട്ടും. അവരൊന്നും നീ ആയില്ലല്ലോ രേവതി. താനിത് മുമ്പ് പറഞ്ഞായിരുന്നെങ്കിൽ ഒരു രസമുണ്ടായിരുന്നു. ഇപ്പം എനിക്കിതൊരു കോമഡി ആയിട്ടാണ് തോന്നുന്നത്. താനൊന്ന് പോയേ, എനിക്ക് പഠിക്കണം.